ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കണത് കഫക്കെട്ടൊക്കെ മാറാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രണ്ട് ദിവസമായാലേ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ കഫക്കെട്ടും പനിയും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കുറവായി, ഇപ്പോൾ ഉഷാറായി. അപ്പോൾ വിചാരിച്ചപ്പോൾ ഇന്ന് വീഡിയോ ഇടാന്ന്. അപ്പോൾ ഞാനെങ്ങനെ എൻ്റെ കഫക്കെട്ടും പനിയും ചുമയും എല്ലാം പെട്ടെന്ന് എങ്ങനെ കുറച്ചേന്ന് നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഞാനൊരു ആയുർവേദ ഒരു മരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നാൽ അറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് യൂസ്ഫുൾ ആവുമല്ലോ. നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? അങ്ങോട്ടൊക്കെ നല്ല തണുപ്പൊക്കെ ആയിരിക്കല്ലേ? ഇങ്ങോട്ടൊരു പത്തര വരെ നല്ല തണുപ്പാണ് കേട്ടോ. പത്തരയല്ല, പതിനൊന്ന് മണി വരെ നല്ല അത്യാവശ്യം തണുപ്പാണ്. അത് കഴിഞ്ഞിട്ട് നല്ല വെയിൽ ഉദിച്ചങ്ങ് വരുന്നുണ്ട്. നല്ല തണുപ്പിൽ നിന്നൊരു വെയിൽ കിട്ടുമ്പം ചെറിയൊരു ആശ്വാസമാണ് കേട്ടോ. പിന്നെ പിള്ളേരുടെ പരിപാടിയൊക്കെ ആയിരുന്നു. രണ്ട് ദിവസം മത്സരങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അന്നേരം ഞാൻ പിള്ളേരുടെ കൂടെ അടിമാലി പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ പോയില്ലായിരുന്നു. ഇന്നലെ ഞാൻ മിനിങ്ങാന്നാണ് പിള്ളേരെയും കൊണ്ട് അടിമാലി പോയത്. അടിമാലി സ്കൂളിൽ പോയായിരുന്നു. ഇന്നലെ ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. ഇന്നലെ എനിക്ക് ഭയങ്കര കഫക്കെട്ടും ഭയങ്കര തലവേദനയും തൊണ്ടവേദനയും ഒക്കെ ആയിട്ട് ഉച്ച വരെ കിടത്തുന്ന തന്നെയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴാണ് ഒന്ന് തലയൊന്ന് പൊക്കാൻ പറ്റിയത് കേട്ടോ. അപ്പം തലയൊക്കെ ഒന്ന് പൊക്കിയപ്പോഴത്തേക്കും തല നല്ല എണ്ണയൊക്കെ വെച്ച് കുളിക്കുകയും ചെയ്തായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു നല്ല കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ ഇല്ലേന്നൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ലായിരുന്നു. അതൊക്കെ പമ്പ കടന്നു എന്ന് വേണം പറയാം കേട്ടോ. എല്ലാം പെട്ടെന്ന് തന്നെ മാറി. അപ്പം കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്തായാലും ആശുപത്രി എന്തായാലും പോകണമല്ലോ. അപ്പം എന്തായാലും കുറഞ്ഞു. അപ്പം എനിക്ക് കുറയാൻ എന്നെ സഹായിച്ച ഒരു സാധനമാണ് നിങ്ങളിന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതാട്ടോ ബാഷ്പിക തുളസി എന്ന് പറയും. ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ ഞാൻ ഈ തുളസിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ബാഷ്പിക തുളസിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പിള്ളേർക്ക് ഭയങ്കര കഫക്കെട്ടായിരുന്നു, അപ്പം ഇത് തേച്ചപ്പോൾ കുറഞ്ഞു. അതുപോലെ ഉണ്ണിക്കുട്ടനുണ്ടായിരുന്നു, അപ്പോൾ ഇത് തേച്ചപ്പോൾ കുറഞ്ഞു എന്നൊക്കെ ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു സാധനമാണ്. ഇതിൻ്റെ കളറ് കണ്ടില്ലേ, പച്ച, കടും പച്ച കളറ്. അപ്പം നിങ്ങൾ ഈ ഒരു സാധനം ബാഷ്പിക തുളസിയൊക്കെ ഒന്ന് വീട്ടിൽ മേടിച്ച് വെച്ചോളൂ കേട്ടോ. തണുപ്പായി ഇനി നമുക്ക് അസുഖങ്ങളൊക്കെ വേഗം തന്നെ വരും. കഫക്കെട്ട്, ശ്വാസമുട്ടൽ എല്ലാം വരും. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അടിപൊളിയാണ്. വേഗം തന്നെ നമ്മുടെ അസുഖങ്ങളൊക്കെ പമ്പ കിടക്കും കേട്ടോ. അപ്പോൾ ഇതൊരു തുള്ളി മതിയേ, ഞാൻ കാണിച്ചു തരാവേ. കണ്ടില്ലേ, ഇതിൻ്റെ കളറ് കാണിച്ചു തരാം. കണ്ടോ, പച്ച കളറാണേ. കുറച്ച് മതി കേട്ടോ.
ഇതെടുത്തിട്ട് നമ്മുടെ നമ്മുടെ നെഞ്ചത്തും നമ്മുടെ പുറത്തും നമ്മുടേതാ ഇച്ചിരി ഒരു തുള്ളി ഇതിൽ തന്നെ എടുത്തിട്ട് മൂക്കിങ്ങനെ ശ്വസിക്കാനും നമുക്ക് തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ നല്ലൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ. എനിക്ക് നല്ല തലവേദനയായിരുന്നു, നല്ല കഫക്കെട്ടായിരുന്നു, ഒരു കുറുകൽ പോലെ കഫം, നമുക്ക് കഫം നെഞ്ചത്ത് ഇങ്ങനെ ഇരിക്കും, നമുക്കൊരു കുറുകൽ പോലെ അനുഭവപ്പെടുമല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഞാൻ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഇത് തന്നെ തേച്ച് പിടിച്ചു തേച്ച് പിടിപ്പിച്ചു. പിന്നെ ഇച്ചിരി കയ്യിൽ ഇച്ചിരി അങ്ങ് എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഇങ്ങനെ അങ്ങ് മണക്കും കേട്ടോ. അപ്പം തന്നെ നമ്മുടെ അടഞ്ഞ മൂക്കൊക്കെ നന്നായിട്ട് തുറന്ന് നല്ല റിലാക്സ് ആവും കേട്ടോ. എനിക്ക് തോന്നുന്നു വിക്സിനേക്കാളും ഏറ്റവും നല്ല സാധനം ഇത് തന്നെയാണ് കേട്ടോ. ബാഷ്പിക തുളസി തന്നെയാണ്. നമ്മുടെ ചുണ്ടത്തും മൂക്കിലൊന്നും അധികം മുട്ടിക്കാനൊന്നും പോകണ്ട, ഒരു പുകച്ചിൽ പോലെ ഉണ്ടാവേ. ഇവിടെയൊക്കെ എനിക്കിപ്പം അറിയാതെ അങ്ങനെ തൊട്ടപ്പം ഒരു പുകച്ചിൽ പോലെ ഉണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ തൊടണ്ട, പക്ഷെ നമ്മൾ നെഞ്ചത്ത് പുറത്തൊക്കെ തൊടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു പുകച്ചിൽ, പുകച്ചിലല്ല, ഒരു തണുപ്പ്, ഭയങ്കര ഒരു തണുപ്പ് അനുഭവപ്പെടുവേ, അല്ല വേറെ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നല്ലതാണ്. ഇപ്പം കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ വരുമ്പോഴത്തേക്കും കണ്ണൊക്കെ നല്ല തണുപ്പ് വരുന്നുണ്ട്. ഇപ്പം നമുക്ക് കണ്ണിനൊക്കെ നല്ല ചൂട് തോന്നൂലേ, അന്നേരം നമുക്ക് കുറച്ചെടുത്തതാ ഇങ്ങനെ കുറച്ച് അകത്തി അങ്ങ് കൈ അങ്ങ് വെച്ച് കൊടുത്താൽ മതിയേ. അപ്പം നമ്മുടെ കണ്ണൊക്കെ നല്ല റിലാക്സ് ആവും, നല്ലൊരു സുഖം തോന്നും കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം തേച്ചിട്ടാണ് എൻ്റെ കഫക്കെട്ടും എൻ്റെ പനിയെല്ലാം മാറിയത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാർക്ക് ഞാനിത് പറഞ്ഞു കൊടുക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു കുഞ്ഞാറ്റ മാലയ്ക്ക് മാല ഇടുന്നതിന് മുന്നേ കൊച്ചിന് നല്ല കഫക്കെട്ടും പനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പനിയുടെ ഞാൻ പാരസെറ്റമോൾ സിറപ്പ് കൊടുത്തായിരുന്നു. പക്ഷെ പനി മാറിയാലും കഫക്കെട്ടും ഒന്നും മാറിയില്ല കേട്ടോ. അന്നേരം ഞാൻ എടുത്ത സാധനം ഇതാണ് കേട്ടോ, ഈ ബാഷ്പിക തുളസി തന്നെയാണ്. ഈ പേര് കാണിച്ചു തരാം, കണ്ടില്ലേ, ബാഷ്പിക തുളസി ഇതാണ് കേട്ടോ. ഇതാണ് ഞാൻ കുഞ്ഞാറ്റയുടെ നെഞ്ചത്തും പുറത്തും ഒക്കെ തേച്ച് കൊടുക്കുമായിരുന്നു. രാവിലെ കുളിച്ച ഉടനെ തേച്ച് കൊടുക്കും. അതുപോലെ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഉച്ചയ്ക്കും അങ്ങനെ തേച്ച് കൊടുക്കും, വൈകുന്നേരം കിടക്കാൻ നേരത്തും ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കും കേട്ടോ. ഇന്നലെ രാത്രിയും തേച്ച് കൊടുത്തായിരുന്നു. ഇന്നലെ രാത്രി അവർ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം രാത്രി ആയായിരുന്നേ. അന്നേരം ഞാൻ ഇതാട്ടോ തേച്ച് കൊടുത്തത്. അപ്പോൾ രാത്രിയിൽ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തേച്ച് കൊടുത്തു. ഇപ്പോൾ കൊച്ചിന് അങ്ങനെ വലിയ അങ്ങനെ വലിയ കഫക്കെട്ടൊന്നുമില്ല, നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. പിന്നെ തൊണ്ടവേദന അങ്ങനെയൊക്കെ വന്നപ്പം ഞങ്ങൾ കഴിച്ചിരുന്ന സാധനമാണ് ഏലാതി ലേഹ്യം. ഈ ഏലാതി ലേഹ്യം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നമ്മുടെ തൊണ്ടവേദന, അതുപോലെ ഇതിനും കണ്ടോ കഫ് ചുമയ്ക്കൊക്കെ നല്ലതാണ്. ഇത് ഞങ്ങൾ കഴിച്ച് തീർത്താണ് കേട്ടോ, കണ്ടില്ലേ, കഴിച്ച് തീർത്തതാണ്. ഇനി ചെറിയൊരു ഡെപ്പിയും കൂടി ഞാൻ മേടിച്ച് വെച്ചായിരുന്നു കേട്ടോ. അല്ല ചേട്ടായി ചേട്ടായി മേടിച്ച് വെച്ചായിരുന്നേ. ഇത് ഞാൻ ഇടയ്ക്ക് നമ്മളിങ്ങനെ സംസാരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തൊണ്ടയിൽ ഒരു ഇടർ ഒരു ഇങ്ങനെ ഒരു ഒരു കരകരപ്പ് പോലെ തോന്നില്ലേ, അന്നേരം ഇത് ഇച്ചിരി അങ്ങ് എടുത്തിട്ട് അങ്ങനെ അലിയിപ്പിച്ച് കഴിക്കേ. ഇത് നല്ല സൂപ്പറാണ്. നമ്മുടെ കഫക്കെട്ടും കഫവും ഒക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ.
പിന്നെ ഒരു സാധനമാണ് തിപ്പലി, തിപ്പലി ചൂർണം. ഇതും നല്ല ഒരു സാധനം തന്നെയാണ് കേട്ടോ. ഇത് കയ്പാണേ, അതുകൊണ്ട് ഇത് പിള്ളേരധികം കഴിക്കില്ല. എന്നാലും ഞാൻ നിർബന്ധിച്ച് കൊടുക്കും കേട്ടോ. എന്തോ ഇതൊക്കെയാട്ടോ ഞാൻ കഴിച്ചത്. അപ്പോൾ എൻ്റെ കഫക്കെട്ടൊക്കെ നല്ലവണ്ണം കുറയാൻ സഹായിച്ച ഒരു സാധനമാണ് ബാഷ്പിക തുളസിയും ഏലാതിലേഹ്യവും പിന്നെ തിപ്പലി രസായനം. ഇതാണ് എന്നെ കൂടുതൽ കഫക്കെട്ടൊക്കെ കുറയാൻ സഹായിച്ച സാധനം കേട്ടോ. ഇത് ഞാൻ ചെറിയൊരു തലവേദന ജലദോഷം വരുമ്പോൾ തന്നെ ഈ സാധനം ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് കുറവ് കിട്ടുവേ. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് മേടിച്ച് വെക്കണം കേട്ടോ. ഇത് മാത്രമല്ല, ഈ ഏലാതിലേക്കൊക്കെ ഒന്ന് വീട്ടിൽ മേടിച്ച് വെക്കണേ. അപ്പോൾ ഈ ബാഷ്പിക തുളസി ഉണ്ടല്ലോ, ഇത് ഞാൻ നമ്മുടെ ഉണ്ണിക്കൂട്ടിന് ഞാൻ തേച്ച് കൊടുക്കും കേട്ടോ. അത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് കുറച്ച് എടുക്കുകയുള്ളേ. കുറച്ച് ഇതിൽ കണ്ടോ, ഇത് ഇത്ര എടുക്കുകയുള്ളൂ. കുറച്ച് എടുത്തിട്ട് നമ്മുടെ നെഞ്ചത്തും പുറത്തും ഒക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നെഞ്ചത്തും പുറത്തൊക്കെ നല്ലതാ കൈകൊണ്ട് പോലെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. ചെയ്ത് കൊടുത്തിട്ട് നെഞ്ചത്തും പുറത്തൊക്കെ നല്ലോണം തേച്ച് കൊടുക്കും. പിന്നെ അവൻ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കയ്യിലോട്ട് തന്നെ ഒരു ഡ്രോപ്സ്, ഒരു തുള്ളി ഒരു ഡ്രോപ്സ് ഇങ്ങനെ ഒഴിച്ചിട്ടൊക്കെ നന്നായിട്ട് കയ്യിൽ മിക്സ് ചെയ്ത്, എൻ്റെ കയ്യിൽ കേട്ടോ, എൻ്റെ കയ്യിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് അവൻ കിടന്ന് ഉറങ്ങുവാണല്ലോ. ഉറങ്ങി കഴിയുമ്പോൾ അവൻ ഇങ്ങനെ ചെരിച്ച് കിടത്തിയിട്ട് ഞാൻ പതുക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ മൂക്കിൽ മുട്ടിക്കില്ല കേട്ടോ, ഇച്ചിരി അകന്നിട്ട് കൈ ഇങ്ങനെ അകത്തി പിടിച്ചിട്ട് പതുക്കെ ഒന്ന് ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അവന് ശ്വസിക്കുമ്പോൾ മൂക്കൊക്കെ ഇങ്ങനെ അടഞ്ഞിരിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിലീഫ് ആവും കേട്ടോ. മൂക്കടപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആശാൻ എണീക്കും കേട്ടോ. ആശാൻ പറയും, ആ അമ്മ മരുന്ന് വേണ്ടാന്ന് പറയേ. കാരണം മൂക്കടപ്പൊക്കെ കുറഞ്ഞ് മൂക്കങ്ങ് ശ്വസിക്കുമ്പോൾ ഇതിൻ്റെ എസൻസ് ശരിക്കും അങ്ങ് ഒരു തണുപ്പ് പോലെ ഇങ്ങനെ ഫീല് കിട്ടുമല്ലോ. അപ്പോഴത്തേക്ക് ആശാൻ മനസ്സിലായി ഞാൻ ഇത് തേച്ചെന്ന് കേട്ടോ. അവൻ്റെ മേത് കയ്യിൽ തേച്ചതാവൻ വിചാരിച്ചിട്ട് അവൻ്റെ കയ്യിൽ മണത്ത് നോക്കുവേ. പക്ഷെ ഞാൻ എൻ്റെ കയ്യിലാണ് ഞാൻ അങ്ങനെ ചെയ്യാറ്. അവൻ്റെ കയ്യിൽ തേച്ച് കൊടുക്കാൻ പറ്റില്ല, കാരണം അവനെ കണ്ണിലൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൊക്കെ നീറുമല്ലോ. അപ്പോൾ ഇത് കണ്ണിലൊന്നും പെടാതെ നോക്കണം കേട്ടോ. അപ്പം എൻ്റെ കൈ നല്ല മണമുണ്ട്. എനിക്കൊന്ന് വിക്സിനേക്കാളും, ഞാൻ പറഞ്ഞില്ലേ, വിക്സിനേക്കാളും ഏറ്റവും നല്ല സാധനം ഇത് തന്നെയാണ് കേട്ടോ. വിക്സൊന്നും എനിക്ക് അങ്ങനെ പിടിക്കില്ല. വിക്സ് വെച്ചാലൊന്നും എനിക്ക് കഫക്കെട്ടും ചുമയോ ചുമയല്ല ഈ ജലദോഷമൊന്നും കുറയില്ല കേട്ടോ. ചില ആൾക്ക് വിക്സ് നല്ലതാണ്, നന്നായിട്ട് പിടിക്കേ. പക്ഷേ എനിക്ക് വിക്സ് പിടിക്കില്ല കേട്ടോ. എനിക്ക് എനിക്ക് പിടിക്കുന്ന സാധനം ഇതാ കേട്ടോ. ഇത് നല്ല സൂപ്പറാണ്. അപ്പോൾ ഇത് നമുക്ക് ആയുർവേദ കടയിൽ കിട്ടും. ബാഷ്പിക തുളസി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എല്ലാവരും മേടിച്ച് വെക്കണേ. പിന്നെ പിള്ളേർക്കൊക്കെ തേക്കുമ്പോൾ കുറച്ച് ഒന്നുകൊണ്ട് കുഞ്ഞു തുള്ളി കേട്ടോ, കുറച്ച് മാത്രം എടുത്തിട്ട് നന്നായിട്ട് കയ്യിൽ കയ്യിൽ മിക്സ് ചെയ്തിട്ട് അവരുടെ നെഞ്ചത്തും പുറത്ത് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്കൊക്കെ വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് നെഞ്ചത്തും പുറത്തൊക്കെ തേച്ച് കൊടുക്കാം. പക്ഷേ അവരുടെ കുഞ്ഞുങ്ങളല്ലേ, അപ്പം ഒന്ന് ഒരു തുള്ളി കൈ നന്നായിട്ട് തേച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അവരുടെ പുറത്തും ചങ്കിലും പുറത്തൊക്കെ തേച്ച് കൊടുക്കുക. നെറ്റിയിലും തേച്ച് കൊടുക്കണ്ട കേട്ടോ. കഫക്കെട്ട് നന്നായിട്ട് കുറഞ്ഞു കിട്ടിക്കോളും. ഞങ്ങൾ ആശുപത്രിയിലൊന്നും പോയിട്ടില്ല, എത്ര ദിവസമായില്ലേ ഞങ്ങളിപ്പം കഫക്കെട്ട് കുറഞ്ഞോണ്ട് കേട്ടോ ആശുപത്രി പോവാത്തത്. കുറഞ്ഞില്ലെങ്കിൽ ആശുപത്രി പോകണം പോകണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നേ. ഉണ്ണിക്കൂട്ടിന് ജലദോഷം വന്നാലുണ്ടല്ലോ അവൻ പിന്നെ നമ്മൾ ഒരു പണി എടുപ്പിക്കില്ല, എപ്പോഴും എടുത്തുകൊണ്ടൊക്കെ നടക്കണം. അപ്പം അവൻ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് കുറച്ചങ്ങ് എടുത്തിട്ട് ഞാൻ ടി വി കണ്ടോട്ടെ മോനങ്ങൊക്കെ പറഞ്ഞ് ഓരോന്ന് സംസാരിച്ച് അവനെ പാട്ടൊക്കെ പാടിച്ച് ഫോണൊക്കെ കാണിച്ച് പതുക്കെ നെഞ്ചിന് പുറത്തൊക്കെ തേച്ചങ്ങ് കൊടുക്കും കേട്ടോ. അപ്പം അവനിങ്ങനെ അമ്മ ഇതെന്ത് തേച്ച് തന്നത് അങ്ങനെയൊക്കെ ചോദിക്കും എന്നോടെ. അപ്പോൾ നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറഞ്ഞില്ല എന്തായാലും ആശുപത്രി പോകട്ടോ, ഉണ്ണിക്കുട്ടന് കുറഞ്ഞില്ല എന്തായാലും ആശുപത്രി പോവേ. അപ്പം കുറഞ്ഞു കിട്ടി. അവന് കുറഞ്ഞിട്ട് പിന്നെ ആശുപത്രി പോകേണ്ട കാര്യമില്ലല്ലോ. അവന് കുറഞ്ഞപ്പോഴാട്ടോ എനിക്ക് കിട്ടിയത്. അവൻ എന്ത് വന്നാലും എനിക്ക് കിട്ടും കേട്ടോ. പിള്ളേർക്ക് രണ്ട്, കുഞ്ഞാവിക്കും കുഞ്ഞാറ്റിക്കും പനി വന്നാലും ചുമ വന്നാലും അവളുടെ അവന്മാരുടെ അടു അവന്മാരുടെ അടുത്ത് കെട്ടിപ്പിടിച്ച് കിടന്നാലും ഒന്നും എനിക്ക് പനി കിട്ടേയില്ല. പക്ഷെ ഉണ്ണിക്കുട്ടൻ്റെ മേത്തൊരു ജലദോഷം വന്നാൽ മതി, നേരെ എനിക്കങ്ങ് പകർന്നു കിട്ടും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, അത്ര ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് ഞാൻ എൻ്റെ ഉണ്ണിക്കുട്ടന് കേട്ടോ. അപ്പോൾ ഏലാതിലേഹ്യം ഞാൻ പല ഇത് മൊത്തം തീർത്തു, ഞാനും പിള്ളേരൊക്കെ കഴിച്ച് തീർത്തു. പിള്ളേർക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് ലാസ്റ്റ് വന്നതേ. ഇപ്പം ചേട്ടായിക്കും തൊണ്ടവേദന വന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പം ഞാനിത് ചേട്ട ചേട്ടായി ഇത് തേക്കുന്നുണ്ട്, രാത്രി തേച്ചാട്ടോ കിടന്നത്. ഇത് എൻ്റെ റൂമിൽ തന്നെ ഉണ്ടാവും കേട്ടോ. എനിക്ക് രാത്രി ഇച്ചിരി ഒരു ഡ്രോപ്സൊക്കെ ആക്കിയിട്ട് അങ്ങ് കിടക്കുമ്പോൾ നമുക്ക് ഉറക്കം കിട്ടും. പിന്നെ നമുക്ക് എന്താ മൂക്കടപ്പിന് എല്ലാത്തിനും ഒരു ആശ്വാസം തന്നെയാണ് ഇത്. അപ്പം ഇതെന്ന് ഈ സാധനം എൻ്റെ കട്ടിലിൻ്റെ ആ തലയണയുടെ സൈഡിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പം ഇത് മനസ്സിലായല്ലോ. അപ്പം എല്ലാവരും ഇത് മേടിച്ച് വെക്കണം. തണുപ്പാണ് ഇപ്പം, അസുഖങ്ങൾ മാത്രമല്ല നമ്മുടെ നമ്മുടെ ചർമ്മമൊക്കെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും. കാരണം അത് രാവിലെ എണീക്കുമ്പോൾ തന്നെ അറിയാം ചുണ്ടൊക്കെ നല്ല ഡ്രൈനെസ് ആയി. രണ്ട് ദിവസമായിട്ട് അതും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. രണ്ട് ദിവസമായിട്ട് ചുണ്ടൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നേ, വരണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ വിചാരിച്ചു എന്ത് തേച്ചാൽ ഡ്രൈനെസ് മാറും, നമുക്ക് എപ്പോഴും ലിപ് ബാം അങ്ങ് ഇട്ട് നടക്കാനൊന്നും പറ്റില്ലല്ലോ. അന്നേരമാണ് വിചാരിച്ചത് ബട്ടർ ബട്ടർ നല്ല സാധനം കേട്ടോ, വെണ്ണ എന്നൊക്കെ പറയില്ലേ, വെണ്ണ. അപ്പം ഞാൻ രണ്ട് ദിവസമായിട്ട് ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് കുറച്ച് വെണ്ണ എടുത്തിട്ട് ആ ചുണ്ടത്തൊക്കെ അങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. തേച്ച് കൊടുത്തപ്പോൾ തന്നെ ഇച്ചിരി അങ്ങ് തേച്ച് ചെറിയ രീതിയിൽ മസാജ് പോലെ ചെയ്തിട്ട് അങ്ങനെ കയറി കിടക്കും. ഉറുമ്പായിരിക്കുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ആ ചുണ്ടിലെ ആ വരണ്ടതും ഒക്കെ മാറി ചുണ്ട് സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് ബട്ടറൊക്കെ ഉണ്ടെങ്കിൽ ചുണ്ടത്തൊക്കെ ചുണ്ട് വരണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ചൊരു വീഡിയോസൊന്നും ഇല്ല, കാരണം എനിക്ക് ഇത് ഈ സംഭവങ്ങളൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തേട്ടോ. അപ്പോൾ നിങ്ങളും പറ്റുമെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് മേടിച്ച് വെക്കുക. ബാഷ്പിക തുളസി ഏലാതി ചൂർണം, തിപ്പലി ചൂർണ്ണമൊക്കെ ഒന്ന് മേടിച്ച് വെക്കുക കേട്ടോ. മേടിച്ച് വെച്ചിട്ട് ഇതൊക്കെ കഴിക്കുക. തണുപ്പ് വരും. എല്ലാവർക്കും പനിയൊക്കെയാണെന്നാണ് കേട്ടിട്ടുള്ളത്. മിക്ക ആൾക്കാർക്കും ഈ പ്രദേശം മൊത്തം പനിയും കഫക്കെട്ടും ചുമയൊക്കെയാണ്. വഴി പോകുന്നവരൊക്കെ ചുമച്ചുകൊണ്ടൊക്കെ കയറി പോകുന്നുണ്ട്. ഭയങ്കര തണുപ്പാണ് ഇങ്ങോട്ടെ. നമ്മൾ ഇടുക്കിയും കൂടിയാണല്ലോ, ഭയങ്കര തണുപ്പാണ്.
അപ്പോൾ എനിക്ക് ഈ പനി വരാൻ കാരണം ഉണ്ണിക്കുട്ടൻ്റെ പനിയും കൂടെ വന്നു. കൂടെ ഞാൻ പറഞ്ഞില്ല, മിനിങ്ങാന്ന് ഞാൻ പിള്ളേരുടെ കൂടെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിമാലി അടിമാലി ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് എന്നാ തണുപ്പായിരുന്നു. ഒരു ആറു മണി വരെ, ആ ആറ് അഞ്ചര അഞ്ചര ആറ് മണി ആറ് മണി വരെ അവിടെ തന്നെയായിരുന്നു കേട്ടോ. ആറ് മണി വരെ അന്നേരം നല്ല തണുപ്പൊക്കെ അല്ലായിരുന്നു. ആ തണുപ്പും കൂടെ അടിച്ചപ്പോഴത്തേക്കും ചുമയും കഫക്കെട്ടൊക്കെ അങ്ങ് കൂടിയതാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തൊണ്ടയ്ക്കകത്ത് ഇങ്ങനെ ഒരു കരകരപ്പ് പോലെ ഉണ്ട്. ഇപ്പം ഈ സാധനമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. രാത്രി രാത്രിയാണ് ഞാൻ ആ ഒരു ബാഷ്പി തുളസിയൊക്കെ അങ്ങ് തേച്ച് കൊടുത്തോളെ. അപ്പം നിങ്ങളെ കാണിക്കാനായിട്ട് ഇപ്പം ഇവിടെയൊക്കെ അങ്ങ് തേച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.